യെസ്, നിങ്ങൾക്കിപ്പോൾ പിക്ചറിൽ കാണാം ഇനിഗോ മാർട്ടിനസ് ആ ലാസ്റ്റ് മോമെന്റ് നടത്തിയ tackle, probably a title winning tackle for us. ഇന്നലെ ആ രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമായിരുന്നെങ്കിൽ, ആ ലാസ്റ്റ് മോമെന്റ് ഇനിഗോയുടെ ആ ക്രൂഷ്യൽ ടാക്കിൾ വന്നില്ലായിരുന്നെങ്കിൽ ടു പോയിന്റ്സ് ഡ്രോപ്പ്. റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് ഇന്ന് റയലിന്റെ മാച്ച് റയൽ അലവസിന് അഗേൻസ്റ്റ് ജയിക്കുവാണ്, രണ്ട് പോയിന്റ് ഡിഫറൻസ് ആവും. ഓരോ മൂന്ന് ദിവസം ഇടവിട്ട് മാച്ചുകൾ വരുവാണ്. ചാമ്പ്യൻസ് ലീഗ്, കോപ്പ ഡെൽ റേ എല്ലാം കിടക്കുവാണ്. So anything can happen. ബാൾഡെക്ക് injury വരുന്ന സിറ്റുവേഷൻ. ഇനിഗോ അവർ അൺസങ് ഹീറോ ഈ സീസൺ. കിടിലം പെർഫോമൻസ് ആയിരുന്നു ഓവറോൾ. ഈ സീസണിലെ നമ്മുടെ ലീഡർ, ആംബാൻഡ് ഇല്ലാത്ത ലീഡർ എന്ന് തന്നെ പറയാം ഇനിഗോ മാർട്ടിനസിനെ. ആ ഒരു ക്രൂഷ്യൽ ബ്ലോക്ക്, അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ ആഡ് ഓൺ ടൈമിൽ റഫീനയുടെ ബ്ലോക്ക് നിങ്ങൾക്കിപ്പം കാണാം. അവിടെ റഫീനയ്ക്ക് വരേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ മേ ബി കുണ്ടെ എവിടെ, അവിടെ അറോഹോ എവിടെ, എറിക് ഗാർഷ്യ എവിടെ നമുക്ക് ചോദിക്കാം. അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ് ആ ഒരു പ്ലെയറിനെ വന്ന് മാർക്ക് ചെയ്യുക. അവിടെ അവിടെ നമുക്ക് കാണാം ഇനിഗോയും മറ്റുമൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നു, അവിടെ കോട്ടാവുന്നു, ആ ക്രോസ് വരുന്നു. കിഡിലൻ ടാക്കിൾ, ഒരു സൂപ്പർ ടാക്കിൾ ഫ്രം റഫീന. റഫീനയ്ക്ക് അവിടെ വരാനായിട്ടുള്ള യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇപ്പോൾ ഓൺ പേപ്പർ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വേണേ അറ്റാക്കറിനെ ബ്ലെയിം ചെയ്ത് നിൽക്കുക, അവിടെ ഡിഫൻഡറിന്റെ ഡ്യൂട്ടി അല്ല, ഇല്ല, ആളവിടെ റണ്ണ് നടത്തുകയാണ്. അതാണ് പറഞ്ഞത്. ഈവൻ ദോ റഫീനയുടെ ഇന്നലത്തെ ഒഫൻസീവിൽ നല്ല പെർഫോമൻസ് അല്ല, was not bad, was not good. റഫീനയുടെ കിട്ടാൻ പെർഫോമൻസുകൾ ഒന്നല്ലായിരുന്നു ഇന്നലത്തെ ഒഫൻസീവിൽ. പക്ഷേ ആ ബ്ലോക്ക് ഒരു ഗോൾ അടിക്കുന്നതിൻ്റെ, ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബ്ലോക്ക്, ഇവനൊരു ഗോളിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബ്ലോക്ക്. മേ ബി അവിടെ ആ ബ്ലോക്ക് ഇല്ലായിരുന്നു, ഹാഫ് ടൈമിന് മുമ്പ് അവർ ലീഡ് എടുക്കുമായിരുന്നെങ്കിൽ മേ ബി കളി മാറിയേനെ, who knows അല്ലേ. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ ഷെസ്നിയുടെ ആ സേവ്. സോ ഇങ്ങനത്തെ മൊമെന്റ്സ് ആണ്. ഇപ്പം നമ്മൾ ഇന്നലെ നോക്കിയപ്പം കഴിഞ്ഞ പതിനാറ് ദിവസത്തിനിടെ നമ്മൾ ഓരോ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇടവിട്ട് മാച്ചുകൾ കളിക്കുകയാണ്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂസ് നമ്മൾ മാച്ചുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോ മൂന്ന് ദിവസം ഇടവിട്ട്, ചിലപ്പോൾ മൂന്ന് ദിവസം പോലും കിട്ടത്തില്ല, between forty eight and seventy two അവേഴ്സിൻ്റെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഈ സീസൺ എൻഡ് വരെ ഇനി മാച്ചുകൾ കളിക്കാൻ പോവാണ്. നമ്മളെല്ലാ കോമ്പറ്റീഷനിലും ഇപ്പോൾ അവൈലബിൾ ലൈവാണ്. സോ അങ്ങനെ ഇരിക്കുക, റൊട്ടേഷൻ മസ്റ്റാണ്. ഇന്നലെ നമ്മൾ അറോഹോനെ സ്റ്റാർട്ട് ചെയ്തു, എറിക് ഗാർഷ്യനെ സ്റ്റാർട്ട് ചെയ്തു, ഡിയോങ്ങിനെ ബെഞ്ച് ചെയ്തു, കുബാർസിനെ ബെഞ്ച് ചെയ്തു. റൈറ്റ് ആയിട്ടുള്ള റൊട്ടേഷൻ ആയിരുന്നു. പക്ഷേ ഇന്നലെ ഏറ്റവും വിഷമം തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബാൾഡയുടെ ഇഞ്ചുറിയാണ്, ഹാംസ്ട്രിങ്ങിന് പറ്റിയൊരു injury. As per the latest reports three weeks all ഔട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ കോപ്പ ഡെൽ റേ ഫൈനൽ പുള്ളി മിസ്സാവും. അത് ടു ആൻ എക്സ്റ്റെന്റ് എങ്ങനെയൊക്കെ കോപ്പ് ചെയ്യാം. പക്ഷേ ഇന്നലെ ജെറാഡ് മാർട്ടിൻ ഇറങ്ങിയതിന് ശേഷം ക്രൂഷ്യലായിട്ട് ആ ബോൾ ഗോൾ അടിക്കുന്ന കാര്യത്തിൽ ആ ബോൾ വിൻ ചെയ്തു. ഡിഫെൻസീവ്ലി ജെറാഡ് മാർട്ടിൻ നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ഓവറോൾ. പക്ഷേ നമുക്കറിയാം against Real Madrid, against Dortmund, ഇനി സെമി ഫൈനൽസിൽ വരാൻ പോകുന്ന ടീം ഏതാണോ അവർക്കൊക്കെ എഗെയിൻസ്റ്റ് ജെറാഡ് മാർട്ടിനെ വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ബാൾഡെ തരാൻ പോകുന്ന ഒരു വിട്ടോ, ബാൾഡെ തരാൻ പോകുന്ന ഒരു ഡിഫെൻസീവ് കവറോ ജെറാഡ് മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തില്ല.
സോ ഹൺഡ്രഡ് പെർസെൻറ്റേജും ബാൾഡെ എത്രയും പെട്ടെന്ന് ഫിറ്റായി വരേണ്ടത് എവറി barcelona ഫാൻ്റെ ആഗ്രഹമാണ്. സോ ഈ സീസണിൽ ബാൾഡെ അമ്മാതിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. സോ ഹോപ്പ് ത്രീ വീക്സ് കൂടുതൽ ആൾ പുറത്തിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുന്നു. ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ത്രീ വീക്സ് ആണ് ആൾ പുറത്തിരിക്കുന്നത്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും സ്റ്റാറ്റിസ്റ്റിക്കലി എല്ലാം നോക്കുകയാണെങ്കിൽ one of the worst performance overall. First Hafil maybe Leganes created more threat than us എന്ന് തന്നെ പറയേണ്ടി വരും. ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്നു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും നമ്മളെടുത്തില്ല. സോ leganes നമ്മളെക്കാളും ഗോൾ സ്കോറിംഗ് നല്ല പൊസിഷനിലോട്ട് എത്തുകയും ചെയ്തു. പക്ഷേ നമുക്ക് ഹാൻസി ഫ്ലിക്കിന്റെ മോന്തേ കാണുന്നത് ഡോർട്ട്മുണ്ട് മാച്ചിൽ ഈവൻ ദോ നമ്മൾ ലീഡ് എടുത്തെങ്കിലും, ഈവൻ ദോ ഫോർ നമ്മൾ two zero three zero lead എടുത്തിരിക്കുന്ന സിറ്റുവേഷൻസിലും ഹാൻസി ഫ്ലിക്കിന്റെ മോന്തയ്ക്ക് ചില സമയത്ത് ഫ്രസ്ട്രേഷൻ കാണാൻ, കാരണം പുള്ളിക്ക് ടാക്ടിക്കലി നമ്മുടെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോവാണ്, പുള്ളി എന്താണോ സെറ്റപ്പ് ചെയ്തത് അത് ടീം പുറപ്പെടുവിക്കുന്നില്ല. പക്ഷേ ഇന്നലെ ഈവൻ ദോ അവർ നന്നായി കളിക്കുന്ന സിറ്റുവേഷനും ഫസ്റ്റ് ഹാഫിൽ സീറോ സീറോ നിൽക്കുമ്പോഴും ഗെയിം പ്രോഗ്രസ് ചെയ്യുമ്പോഴും ഹാൻസി ഫ്ലിക്കിന് അറിയാം ഈ ടീമിനെ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. leganes ഒക്കെ പോലത്തെ away match even though relegation സോണിലാണ് അവരെങ്കിലും ഈസി അല്ല. സോ ഫ്രസ്ട്രേഷനിലുപരി ടെൻഷൻ ആയിരുന്നു നമ്മൾ നോക്കാനായിട്ടാണ് കൂടുതലും ഇന്നലെ ഹാൻസി ഫ്ലിക്കിന്റെ മോന്തയ്ക്ക് നമ്മളുണ്ട്. കാരണം പ്ലേയേഴ്സ് ഫറ്റീഗ്ഡാണ്. പെഡ്രി യമാൽ വീണ്ടും കളിച്ചു. എനിക്ക് ബൊറുസിയ ഡോർട്ട്മുണ്ട് മാച്ചിൽ Pedri and Yamal shouldn't be starting. രണ്ടുപേരും ട്രെയിൻഡ് ആണ്. പെഡ്രിയൊക്കെ പെഡ്രിയുടെ വൺ ഓഫ് the പെഡ്രിയുടെ one of the bad games ഇന്നലെ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് പെഡ്രിയുടെ ക്ലാസ് വെച്ച് നോക്കുകയാണെങ്കിൽ one of his bad games. കാരണം ഹീസ് ടയേർഡ് എന്ന് മോശമായിരുന്നില്ല, പക്ഷേ ഹീസ് ടയേർഡ്. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ പറഞ്ഞല്ലോ എപ്പോഴും പ്ലേയേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് കാര്യമില്ല. ഇന്നലത്തെ മാച്ചിൽ ആ പ്ലെയർ ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, it happens bro. ഓരോ forty eight to seventy two അവേഴ്സിന് ഇടയ്ക്ക് വെച്ച് barcelona ഓരോ മാച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഫറ്റീഗ്നെസ് വരും, ഇത്ര ഹൈ ഇൻറ്റൻസിറ്റി മാച്ച് കളിക്കുകയാണ്. സോ നെക്സ്റ്റ് ഡോർട്ട്മുണ്ട് എവേ പോയി കളിക്കണം, ട്രാവൽ ചെയ്യണം. സോ ഇങ്ങനത്തെ വൺ സീറോ വിക്ടറീസ് ഒരു ടീം ടൈറ്റിൽ അടിക്കുന്നതിന് maybe four zero five zero victories വിക്ടറീസിനേക്കാളും important ആണ്. ആൻഡ് ഇന്നലെ ഇനീഗോ മാർട്ടിനസ് ആണെങ്കിലും ഇന്നലത്തെ റഫീനയുടെ ബ്ലോക്ക് ആണെങ്കിലും ഷെസ്നിയുടെ സേവ് ആണെങ്കിലും അവരവർ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തു. ആ ഒരു ഓൺ ഗോൾ വന്നു. യെസ്, നമ്മൾ രണ്ട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, രണ്ടും മിസ് ചെയ്തു. ഒന്നാ ലെവൻഡോസ്കിയുടെ ഹെഡറാണ്, ഒന്ന് ഫെർമിൻ ലോപ്പസ് പുള്ളി ഓവറോൾ നന്നായിട്ട് കളിച്ചു. പക്ഷേ എല്ലാം ചെയ്ത് വെട്ടിച്ച് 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 ഒരു Messi type of may be ഒരു ഡാർവിൻ ന്യൂനസ് പറയാം. നമ്മൾ പറയത്തില്ല മൂന്നോ നാലോ പ്ലേയേഴ്സിനെ ഡാർവിൻ ന്യൂനസ് ടേക്ക് ഓൺ ചെയ്യും, ഇവൻ ഗോൾ കീപ്പറിനെ ഡ്രിബിൾ ചെയ്തിട്ട് അടിച്ച് വെളിയിൽ കളയുന്ന ഓൾമോസ്റ്റ് ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫെർമിൻ ചെയ്തു, പക്ഷേ അന്നേരം അടിച്ച് ഔട്ട് കളഞ്ഞു. സോ ഇവഞ്ച്വലി ഒരു one zero victory, happy with the performance. So ഇങ്ങനത്തെ വൺ സീറോ വിക്ടറീസ് ആണ് ടൈറ്റിലിലോട്ട് എത്തിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിനെ കുറിച്ച് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാൻ, എനിക്ക് ബാൾഡെ എത്രയും പെട്ടെന്ന് ഫിറ്റായി വരണം. കാരണം ബാൾഡില്ലാതെ ഈ സീസൺ ഫിനിഷ് ചെയ്യാൻ പാടാണ്. സോ let's see കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഗെയിമിൽ ഒരു കൺട്രോൾ ഇല്ലായിരുന്നു. കുറേ പേര് ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, ഫ്രാങ്കി ഡിയോങ്ങിന് ഇപ്പോഴും കുറ്റം പറയുന്ന കുറച്ച് പേരെ നമ്മൾ കണ്ടു. ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയണമെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഫ്രാങ്കി ഇറങ്ങിയതിന് ശേഷം ടീം മലമറിച്ചു എന്നല്ല, ഫ്രാങ്കി ഇറങ്ങിയതിന് ശേഷം ടീമിൻ്റെ ഓവറോൾ പ്ലേയിൽ വന്ന മാറ്റം കളി കാണുന്നവർക്ക് വിസിബിൾ ആണ്. സോ ഫ്രാങ്കി ഡിയോങ് എന്തുമാത്രം ഈ ടീമിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയണമെങ്കിൽ first half without Frenkie de Jong and second half with Frenkie de Jong കണ്ടാൽ മതി. ആൻഡ് അറോഹോനെ മാറ്റി എറിക് ഗാർഷ്യനെ സെൻറ്റർ ബാക്ക് ആക്കി ഇടുകയും ചെയ്തു. അതൊരു ഗുഡ് മൂവ് ആയിരുന്നു.
സോ നമുക്ക് അറോഹോനെ വേണ്ട മാച്ചസ് ഉണ്ട്, എറിക് ഗാർഷ്യനെ വേണ്ട മാച്ചസ് ഉണ്ട്. സോ ഇന്നലത്തെ മാച്ചിൽ പ്രോബബ്ലി നമുക്ക് വേണ്ടിയിരുന്ന എറിക് ഗാർഷ്യ അല്ലെങ്കിൽ കുബാർസി പോലത്തെ അഗേൻസ്റ്റ് ലോ ബ്ലോക്ക് കളിക്കുന്ന ടീമിന് അഗേൻസ്റ്റ് വേണ്ട ഒരു പ്ലെയർ അതായിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ ലാസ്റ്റ് കണ്ടു എറിക് ഗാർഷ്യനെ മാറ്റി ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കുബാർസിനെ ഇറക്കുന്നത്. സോ എന്ത് മാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ വിക്ടറി എന്നുള്ളത് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം. Clearly one zero victory doesn't matter, we didn't play well doesn't matter, three points ആണ് മാറ്റർ ചെയ്യുന്നത്. Let's hope ഈ ഒരു മൊമെന്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും, അത്രേ പറയുന്നുള്ളൂ. സോ അവിടുന്ന് നമ്മൾ അടുത്ത മാച്ചസുകളൊന്ന് പറയാനായിട്ടാണെങ്കിൽ ഇന്നലെ സിറ്റി അഞ്ച് രണ്ടിന് ക്രിസ്റ്റൽ പാലസിനെ തകർത്ത് വിട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് സ്റ്റാറ്റ്സ് ഇപ്പം കാണാം, പന്ത്രണ്ട് ബിഗ് ചാൻസ്. ഇതിലെന്തെങ്കിലും ഞാൻ മാച്ച് ലൈവ് കണ്ടിരുന്നത്, ഞാൻ പിന്നീട് പോസ്റ്റ് മാച്ച് എക്സ്റ്റൻഡ് ഹൈലൈറ്റ്സ് ആണ്. പന്ത്രണ്ട് ബിഗ് ചാൻസ്, പത്തെണ്ണം സിറ്റി മിസ് ചെയ്ത്, എന്നിട്ടും അഞ്ച് ഗോൾസ് അവരടിച്ചു. അപ്പുറത്തെ ക്രിസ്റ്റൽ പാലസ് രണ്ടെണ്ണം അടിച്ചു. ഡിഫെൻസീവ്ലി സിറ്റിയുടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അതിനെ രണ്ട് ഗോൾസ് കൺസിഡർ ചെയ്യുന്ന രീതി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പൊ ഈ സിറ്റിക്ക് വന്ന ഒരു മാറ്റം വരുന്നു, കുറച്ചുകൂടി ഒരു എനർജി ഈ ടീമിൽ കാണാനുണ്ട്. രണ്ട് പ്ലേയേഴ്സിന്റെ പേര് എടുത്തു പറയണം, പെപ്പ് മക്കറ്റീനെ, നിക്കോ ഒറൈലിനെ. ഇന്നലെ മക്കറ്റിക്ക് ഹാട്രിക് അടിക്കാൻ അവസരങ്ങളുണ്ടായിരുന്നു. നിക്കോ ഒറൈലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവിടെ ഒരു ഇന്നലെ ഒരു ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. സോ പെപ് ഗോഡിയോള ഈ യങ്സ്റ്റേഴ്സിന് കൂടുതൽ ചാൻസ് കൊടുക്കുന്നതും അവർ അത് യൂട്ടിലൈസ് ചെയ്യുന്നതും ഒരു ഗെയിം ചേഞ്ചറായി മാറിയിട്ടുണ്ട്. എസ്പെഷ്യലി ഓഫ് the ball ഇവരുടെ ഇവരുടെ work rate is so good. Defensively still issues ഉണ്ട്, ബട്ട് ഒഫൻസീവ്ലി ആൻഡ് മെയിൻലി കുറച്ചുകൂടി ഒരു കൺട്രോൾ, കുറച്ചുകൂടി ഒരു എനർജി ഈ ടീമിൽ ഈ യങ്സ്റ്റേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അതാണ് biggest positive. So മക്കറ്റി and Nico O'Reilly ഈ രണ്ടെണ്ണത്തിനും സിറ്റി വിട്ടുകൊടുക്കരുത്. ഇവർക്ക് രണ്ടുപേർക്കും ഓഫേഴ്സ് വരുന്നുണ്ടെന്ന് കേൾക്കുന്നു, വിട്ടുകൊടുക്കത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം സിറ്റിയുടെ ഫ്യൂച്ചറാണ്, സിറ്റിയുടെ അക്കാഡമിയിൽ നിന്ന് കിട്ടിയ രണ്ട് മുത്തുകളാണ്, വിട്ടുകൊടുക്കരുത് ഈ രണ്ട് മുത്തുകളെ. അതുപോലെ തന്നെ ഇന്നലെ കെവിൻ ഡിബ്രൂന അന്യായ പെർഫോമൻസ് ആയിരുന്നു. പിച്ചിലെ top rated player with nine point two ratings, ഒരു ഗോളും ഒരു അസിസ്റ്റും, ആ ഗോളൊക്കെ ഒരു സൂപ്പർ സാധനം. അതുപോലെ മർമോഷിൻ്റെ കിഡിലം ഗോളായിരുന്നു. സോ ഓവറോൾ ഒരു comfortable dominating performance from Manchester City. Maybe defensively issues ഉണ്ട്, അത് ഇന്നലത്തെ മാച്ചിലും കാണാമായിരുന്നു. അതും കൂടെ സോർട്ട് ഔട്ട് ചെയ്താൽ സിറ്റിക്ക് ടോപ്പ് നമുക്ക് ടോപ്പ് ഫോർ റേസ് ഇപ്പം നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒന്നേ പൂജ്യത്തിന് ലാസ്റ്റ് നയൻറ്റി പ്ലസ് മിനിറ്റ്സിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എവർട്ടൺ തോപ്പിച്ചു. സോ അതോടുകൂടി നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ പോയിന്റ്സ് ടേബിളിൽ കാണാൻ ആസ്റ്റൺ വില്ല മൂന്നേ പൂജ്യത്തിന് സൗത്ത് ആംപ്ടനെ തോപ്പിക്കുകയോ ചെയ്തോടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ടോപ്പ് ഫൈവ് എത്തുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ റീസെന്റ് പെർഫോമൻസുകൾ വറിയിങ് ആണ്. സോ അഞ്ച് സ്പോട്ട് പ്രീമിയർ ലീഗിലുണ്ട്. സോ ഇന്നലെ ആഴ്സണൽ ഒന്ന് ഒന്ന് ബ്രൺഫോർഡുമായിട്ട് ഡ്രോ പിടിച്ചു, നിങ്ങൾക്ക് കാണാം. സോ അതോടുകൂടി ഇനി ലിവർപൂളിൽ ഒരു ഒൻപത് പോയിന്റോടെ നേടിയാൽ മതി, അവർക്ക് ടൈറ്റിൽ അവരുടെ കയ്യിലാവും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം സിറ്റി, ഇപ്പം ആർസണലും ലിവർപൂളും ഗ്യാരണ്ടീഡ് ടോപ്പ് ഫൈവ് ആണ്. മൂന്ന് നാല് അഞ്ച് ഈ അഞ്ച് ടീംസാണ് പ്രീമിയർ ലീഗിൽ നിന്ന് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുക. ആ മൂന്ന് സ്പോട്ടിന് വേണ്ടി വമ്പൻ അടിയാണ്. Chelsea, Newcastle, Aston Villa, Nottingham Forest, City. To an extent Fulham ഇന്ന് ജയിക്കുവാണെങ്കിൽ ഫുള്ളാമിനും വേണം എൻ്റർ ചെയ്യാൻ. സോ മേ ബി ആറ് ടീം ഇൻ കണ്ടൻഷൻ ഉണ്ട് for that three spots. So എന്തായാലും Title റേസിൽ ഉപരി ടോപ്പ് ഫൈവ് റേസ് ആണ് ഇപ്പം പ്രീമിയർ ലീഗിൽ ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ആര് ടോപ്പ് ഫൈവ് എത്തുമെന്നാണ് തോന്നുന്നതെന്ന് പറയാം. ആഴ്സണലിന്റെ രസമാണ്. ആഴ്സണൽ റയലിനെ മൂന്നേ പൂജ്യത്തിന് തോപ്പിക്കുന്നു. ബ്രൻഫോർഡിനെ ബ്രെന്റ്ഫോർഡ് ഹോം മാച്ചായിരുന്നു ഒന്ന്. ബ്രെന്റ്ഫോർഡിനെ എമറേറ്റ്സിൽ വൺ വൺ ഡ്രോയിലും ബ്രെന്റ്ഫോർഡ് വന്ന് തകർക്കുക, പിടിച്ചു നിർത്തുവാണ് ആഴ്സണൽ. സോ ആർസണലിനോട് എനിക്ക് പറയാൻ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ, മനസ്സിലാവുന്നില്ല. സോ അവിടെ നമ്മൾ ബുണ്ടസ് ലീഗയിൽ ഇന്നലെ ഒരു സൂപ്പർ മാച്ച് ഉണ്ടായിരുന്നു. പ്രോബബ്ലി ബുണ്ടസ് ലീഗയിലെ classic match, Bayern Munich versus Borussia Dortmund. രണ്ട് രണ്ട് സമനില പറഞ്ഞു പിറന്നു, അല്ലോ പിരിഞ്ഞു. ആ ഒരു കിടിലം മാച്ചായിരുന്നു, എന്റർടൈനിങ് മാച്ചായിരുന്നു. ഈ ബയൺ മ്യൂണിക്കിന്റെ ഈ സീസണിലെ ഇഷ്യൂസ് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിലെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കിയാൽ മതി. എട്ട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് ആറെണ്ണം മിസ് ചെയ്തു, ആറെണ്ണം. ആദ്യമേ അവരാണ് ലീഡ് എടുത്തത്, ബൊറുസിയ ഡോർട്ട്മുണ്ട് ആണ് ലീഡ് എടുത്തത് ബയർ ടു. പിന്നീട് തിരിച്ച് രണ്ടെണ്ണം ബയൺ മ്യൂണിക്ക് കൊടുക്കുമായിരുന്നു. പിന്നീട് ആന്റോൺ ഈക്വലൈസ് ചെയ്യായിരുന്നു എഴുപത്തഞ്ചാം മിനിറ്റിൽ. അങ്ങനെ ടു ടു ആക്കുമായിരുന്നു. സോ ഹാരി കെയ്ൻ ഒരു കപ്പ് എന്ന പദ്ധതി ഈ സീസൺ വർക്കാവുന്ന ലക്ഷണമുണ്ട്. കാരണം ഈവൻ ദോ ബയൺ വേസ്റ്റ്ഫുൾ ആയിരുന്നു കുറേ മാച്ചുകൾ ഈ സീസൺ. സത്യം പറഞ്ഞാൽ ലെവർകൂസൻ കുറച്ച് ലാസ്റ്റ് സീസണിന്റെ ഒക്കെ അത്രയും വേണമെന്നല്ല, അതിന്റെ ഒരു എയ്റ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലും ഫോം കണ്ടിന്യൂ ചെയ്യുമായിരുന്നെങ്കിൽ മേ ബി ഈ സീസണും ബയൺ മ്യൂണിക്കിന് ഒരു കപ്പ്, അല്ല ബയൺ മ്യൂണിക്കിനല്ല, കെയിൻ ഒരു കപ്പ് പദ്ധതി ബ്ലോക്ക് ആയത്. കാരണം ഇന്നലെ യൂണിയൻ ബെർലിനുമായിട്ട് ഇപ്പോൾ ആറ് പോയിന്റ് ഡിഫറൻസ് ആണ്. ഇന്നലെ അവരും സീറോ സീറോ ഡ്രോ പിരിഞ്ഞു. ആ മാച്ച് യൂണിയൻ ബെർലിനെ തോപ്പിക്കുമായിരുന്നെങ്കിൽ നാല് പോയിന്റ്സ് ആയിട്ട് ഗ്യാപ്പ് ഒരുക്കായിരുന്നു. അതിന് മുമ്പത്തെ വീക്കിലും ബയൺ മ്യൂണിക്ക് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തപ്പം ബയൺ ലെവർകൂസനും തോറ്റിരുന്നു. സോ ലാസ്റ്റ് ഒരു ടു മന്ത്സിനിടയിൽ എപ്പോഴൊക്കെ ബയൺ മ്യൂണിക്ക് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ലെവർകൂസനും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. സോ ബയ ലെവർകൂസൻ ജയിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ ലെവർകൂസൻ ടോപ്പിൽ എത്തേണ്ടതാണ്. സോ ബയൺ മ്യൂണിക്കിലെ ഹാരി കെയ്ൻ ഒരു കപ്പ് എന്നുള്ള പദ്ധതിയിൽ ഈ സീസൺ ബയർ ലെവർകൂസനും സഹകരിക്കുന്നുണ്ട്. സോ ഹാരി കെയ്ൻ ഒരു കപ്പ്, ആറ് പോയിന്റ് ലീഡ് മിക്കവാറും. കാരണം ഈവൻ ബയൺ ഇനിയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താലും ലെവർകൂസനും ഡ്രോപ്പ് ചെയ്ത് സഹായിക്കുന്നുണ്ട്. സോ അവിടെ നമ്മൾ സിരിയയിലെ കാര്യങ്ങളെന്ന് പറയാനായിട്ടാണ്. ഇന്നലെ സിരിയയിൽ ഇന്റർ മിലാൻ മൂന്ന് ഒന്നിന് ജയിച്ചു. അതുപോലെ തന്നെ യുവന്റസ് ന്യൂ കോച്ചിന്റെ അണ്ടർ രണ്ട് ഒന്നിന് ലെച്ചാനെ തോപ്പിക്കുന്ന നമ്മൾ കണ്ടു. സോ അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ ഉഡിനീസി എവേ ചെന്നിട്ട് നാല് പൂജ്യത്തിന്റെ ഒരു വിക്ടറി എ സി മിലാൻ നേടി. സോ നിങ്ങൾക്കിപ്പം പോയിന്റ്സ് ടേബിൾ കാണാം. സിരിയയിലും കാര്യങ്ങൾ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നാപ്പോളി ഇന്ന് എംപോളിക്ക് അഗേൻസ്റ്റാണ് ഇറങ്ങാൻ പോകുന്നത്. സോ ആറ് പോയിന്റ് ലീഡ് ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്റർ മിലാൻ ഉണ്ട്. ഇന്ന് നാപ്പോളി ജയിക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് ആയി ചുരുങ്ങും. അതുപോലെ തന്നെ top five top four race അവിടെയും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അറ്റ്ലാന്റ റീസൺ മൂന്ന് മാച്ചുകളായിട്ട് back to back to back ലോസുകളാണ്. അതുപോലെ തന്നെ യുവന്റസ് അതോടുകൂടി ഇപ്പം സെക്കൻഡ് തേർഡ് സ്പോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ബൊളോഗ്ന ഫോർത്ത് സ്പോട്ട് വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് വാശി നിൽക്കുവാണ്. സോ എ സി മിലാനൊക്കെ നയൻതാണ് ഇപ്പം നിൽക്കുന്നത്. സോ അറ്റ്ലാന്റ, ബൊളോഗ്ന, അതുപോലെ തന്നെ യുവന്റസ്, മേ ഇവർക്ക് മൂന്ന് പേർക്കിടയിൽ മേ ബി ലാസ്റ്റ് എന്റർ ആവാം. മെയിൻലി ഈ മൂന്ന് പേർക്കിടയിൽ ആ രണ്ട് സ്പോട്ടിന് വേണ്ടിയുള്ള മത്സരം ടൈറ്റ് ആവുന്നൊരു പേഴ്സണൽ ഫീലിംഗ് ഉണ്ട്. Let see സിരിയയിൽ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. സോ അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് I S L Mohan Bagan ബാംഗ്ലൂരിനെ തോപ്പിച്ച് കപ്പടിച്ചിട്ടുണ്ട്. So congratulations to Mohun Bagan, great performance, deserving winners തന്നെ പറയാം. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.